Hi friends, welcome back to ECHUS WORLD. ഇപ്പൊ നമ്മള് ഗ്രാൻഡിലാണ്.
നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
വാപ്പിമാക്ക് ഫോൺ വാങ്ങിക്കാനാണ് ഇങ്ങോട്ട് നമ്മൾ വന്നത്.
അപ്പൊ നമുക്ക് ഫോൺ വാങ്ങാൻ പോകാം. ഓക്കെ, വണ്ടി വരുന്നു നോക്കി പോവാ. പാപ്പിച്ച ഓൾറെഡി അവിടെ നിൽപ്പുണ്ട്.
നമ്പർ എടുത്തു.
പറഞ്ഞേ നാട്ടിൽ നാട്ടിൽ വെച്ച് ചാർജ് പറഞ്ഞായിരുന്നു.
ഏ ആ ആ നിസാർ നമ്പർ എടുത്തു കൊടുത്താൽ
നമ്മളങ്ങനെ ഫോൺ മേടിക്കാൻ വേണ്ടി വന്നു. അതിനുശേഷം അത് മേടിക്കാൻ പോകുന്നതേ ഉള്ളു. നമ്മളിവിടെ ഇവിടെ വന്നപ്പോൾ ഗ്രാൻഡിലോട്ട് വന്നപ്പോഴേ ഇച്ചൂസിന് പിന്നെ ഐസ്ക്രീം കുടിക്കണമെന്ന് പറഞ്ഞു.
അത് മസ്റ്റല്ലേ ഗായ്സ്?
അങ്ങനെ ഇച്ചൂസ് ഇച്ചൂസിന്റെ ഐസ്ക്രീമും കുടിച്ചതിന് ശേഷം വാപ്പിച്ചാട്ട് ഐസ്ക്രീമും കൂടെ കുടിക്കുന്നു.
പാപ്പിച്ച തന്നു ഗായ്സ്.
ഓക്കെ, നമുക്കിനി മുകളിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ ഫോണിന്റെ സെക്ഷനിലോട്ട് പോവുകയാണ്.
അവരെ പർച്ചേസിങ് കഴിയട്ടെ.
Okay, no problem.
ഒരേ സൈസ് തന്നെ. പിന്നെ ഇതുണ്ടാടേ ഇതിനുണ്ട് ഇതിനകത്ത്. ഇതൊക്കെ ഇല്ലേ ഹെഡ്സെറ്റും സാധനങ്ങളൊക്കെ ഇല്ലേ? ഹെഡ്സെറ്റ്
ചാർജറാ?
ഇവിടെ ഇതിന്റെ ചാർജറാണ്.
ഒന്നും വരില്ല, സാംസങ്ങിലെ കേബിൾ മാത്രം ഉണ്ടാവും.
കേബിൾ മാത്രമേ വരുള്ളൂ. അള്ളാഹു, അങ്ങനെയാണ്.
ആ, സാംസങ് ഫോണിൽ അങ്ങനെയായിരുന്നു.
അപ്പൊ
ആയിട്ടിപ്പോ എത്ര ആയി?
നമ്മൾ വാങ്ങിച്ചിട്ട് കുറേ നാളായില്ലേ.
നമ്മള് സാംസങ് ഞാൻ മേടിച്ചിട്ട് ഇപ്പൊ കുറെ ആയിടെ ഉള്ള കാര്യം പറയാമല്ലോ.
ആ, ഇപ്പൊ ആപ്പിളേര് അങ്ങനെ ഇറക്കിയതിന് ശേഷം ഇവരെങ്ങനെ ആക്കും.
ഫോൺ കാണിച്ച.
നിങ്ങളത് വലിച്ചെടുക്കാര്.
ആ കേബിള് വരുന്നുണ്ട്, മറ്റേ അഡാപ്റ്ററിന്റെ ഇതല്ലേ.
അഡാപ്റ്റർ അല്ലേ? അഡാപ്റ്റർ അവിടെ കാണും.
ഇത് عندي عشرين.
ഇതല്ലേ സാധനം സെറ്റ്. പിന്നെ കവർ വീണ്ടും സിം എടുത്താനകത്തിട്ടിട്ട് നിങ്ങൾ വിളി സെറ്റാക്കി. عشرين. في عندي في ثاني واحد دي سي. നിങ്ങളെ നമ്പർ പറയും, കോൺടാക്ട് നമ്പർ പറയും.
Zero double five.
കുറേ കളറുള്ളത് അത് അങ്ങനെ വരില്ല.
നല്ല ഫോണല്ലേ?
ഇതാകുമ്പോൾ അങ്ങനെ വരുന്നത് വെച്ചാൽ ഈ എല്ലാ സാധനവും ഇൻസൈഡ്
ഇക്കോ എന്റെ ബാക്ക് കാണിച്ചേ.
മേലെ സ്റ്റിക്കർ ഉണ്ടാവും. ആ സ്റ്റിക്കർ ഇത് black
Samsung
പിസ്ത ഗ്രീൻ അല്ലേ?
pink, orange, green, same.
Samsung
zero five നൂറ്റി ഇരുപത്തെട്ട്
ഗാലക്സി നൂറ്റി ഇരുപത്തെട്ട് ജി ബി അല്ലേ? One twenty eight G B,
അത് തന്നെ.
four G B ഇതാ കിടക്കുന്നത്, ലൈറ്റ് ഗ്രീൻ. കുഞ്ഞിഷ്ടപ്പെട്ടാ? ഇച്ചൂസ് എവിടാ? ഇച്ചൂസിന് ഇഷ്ടപ്പെട്ടാ?
സെറ്റിങ്സ് ഒക്കെ നോക്കടേ എന്തെങ്കിലും.
ഫോൺ ഇഷ്ടപ്പെട്ടാ? സൂപ്പറാണാ?
സൂപ്പർ, അടിപൊളി.
വാപ്പിമാക്ക് ഇഷ്ടപ്പെടുവോ?
യാ, അടിപൊളി എന്ന് പറയും.
ഓക്കെ, അപ്പൊ ഇച്ചൂസിന്റെ ഗിഫ്റ്റ് വാപ്പിമാക്ക്.
കവറുണ്ട്.
അതതിൻ്റെ അല്ല, അത് എൻ്റെ അല്ല, അതിൻ്റെ ഞാൻ അതിന് മറ്റേ
ആ, അതുണ്ട്. ആ, സെക്കൻഡ് ഫോണൊക്കെ.
ഇതാണ് വാപ്പിമാടെ ഫോൺ.
ഇനി നമുക്ക് പോകാം.
അതെ.
ഒക്കെ വാറണ്ടി കാർഡൊക്കെ അതിൻ്റെ അകത്ത് വെച്ചില്ലേ?
ആ, അത് ഞാൻ വെച്ചോളാം.
ഉം
ആ,
ചാർജ് ഒന്നും കൂടി കൊടുക്കും.
ചോദിച്ചേ, എല്ലാം അതിൻ്റെ അകത്തില്ലേ?
ഞാൻ വെച്ചു വെച്ചു
ഏ എന്താ വെച്ചാ?
വെച്ചടാ.
അപ്പൊ നമ്മള് ഫോണൊക്കെ വാങ്ങിച്ച് ഇനി ഞങ്ങൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye from Echu's world.